ഐപിഎല്ലിന്റെ ട്രേഡ് വിൻഡോയിൽ സ്റ്റാർ ഓൾറൗണ്ടർ Ravindra Jadeja യെ നൽകി മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ വാങ്ങാനുള്ള ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും മുഖ്യ സെലക്ടറുമായ K Sreekanth. ചെന്നൈയുടെ ഈ നീക്കം ശുദ്ധ മണ്ടത്തരമാണ് എന്നും ജഡ്ഡുവിന് ഒരു പകരക്കാരനെ കിട്ടില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ കൂടിയായ സഞ്ജുവിന്റെ കൂടുമാറ്റത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ വരാനിരിക്കുകയാണ്. രണ്ട് ഫ്രാഞ്ചൈസികളും താരങ്ങളുമെല്ലാം യെസ് പറഞ്ഞതോടെ ഇനി തടസ്സങ്ങളൊന്നുമില്ല. ജഡേജയെ മാത്രമല്ല, ഇംഗ്ലണ്ടിന്റെ സീം ബോളിംഗ് ഓൾറൗണ്ടർ സാം കറനെയും സഞ്ജുവിനു വേണ്ടി റോയൽസിന് ചെന്നൈ വിട്ടുകൊടുക്കും. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് Ravindra Jadeja യെ നൽകി സഞ്ജു സാംസണിനെ വാങ്ങാനുള്ള ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തീരുമാനത്തെ K Sreekanth അതിശക്തമായി വിമർശിച്ചത്. ചെന്നൈയുടെ ആരാധകൻ കൂടിയായ അദ്ദേഹം ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തിൽ വളരെ ക്ഷുഭിതനായാണ് കാണപ്പെട്ടത്. മുൻ ക്യാപ്റ്റൻ MS ധോണിയുടെ പിൻഗാമിയായി വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് സഞ്ജു സാംസണിനെ ചെന്നൈ വാങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതിന് എന്തിന് സഞ്ജു തന്നെ വേണം? ഇപ്പോൾ ടീമിലുള്ള വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഉർവിൽ പട്ടേലിനെ വളർത്തിയെടുത്താൽ പോരെ? അവൻ നന്നായി അടിക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് എന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. സഞ്ജു സാംസണിനേക്കാൾ വളരെയധികം മൂല്യമേറിയ താരമാണ് Ravindra Jadeja യെന്ന് K Sreekanth പറയുന്നു. ജഡുവിനെ കൈവിട്ടാൽ ഇങ്ങനെയൊരു കംപ്ലീറ്റ് പാക്കേജായ മറ്റൊരു പ്ലെയറെ ചെന്നൈക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ആളുകൾക്ക് പല അഭിപ്രായവും ഉണ്ടായിരിക്കാം. പക്ഷേ സഞ്ജു സാംസണിനേക്കാൾ മൂല്യം Ravindra Jadeja യ്ക്കാണ് എന്ന് ഞാൻ 100 ശതമാനവും ഉറപ്പിച്ചു പറയും. രണ്ട് താരങ്ങളുടെയും റെക്കോർഡ് പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇക്കാര്യം ബോധ്യമാവുകയും ചെയ്യുമെന്നും ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി.